വയനാട്ടിലെ ദുരന്തബാധിതർക്കായി സാധ്യമായ എല്ലാ സഹായവും കേന്ദ്ര സർക്കാർ ചെയ്യുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ദുരിതത്തിൽപ്പെട്ടവർ ഒറ്റയ്ക്കാവില്ല. കേരളം വിശദമായ മെമ്മോറണ്ടം സമർപ്പിക്കണമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. മേപ്പാടിയിലെ ദുരിതാശ്വാസ ക്യാമ്പിലും ആശുപത്രിയിലുമെത്തി ദുരന്തബാധിതരെ ചേർത്ത് നിർത്തിയാണ് പ്രധാനമന്ത്രി മടങ്ങിയത്.
चाहे एस डी आर एफ के लोग हो, एन डी आर एफ के लोग हो, सेना के लोग हो, पुलिस के जवान हो, स्थानीय मेडिकल के लोग हो या यहाँ के एन जी ओ हो, सेवाभावी संस्थाएं हो, हर कोई बिना रुके तुरंत ही आपदा प्रभावित लोगों की मदद के लिए पहुंचने का प्रयास किया। जिन परिजनों ने अपने स्वजन खोए हैं उसकी पूर्ति करना तो हम मनुष्य के लिए संभव नहीं है, लेकिन उनका भावी जीवन, उनके सपने चूर चूर न हो जाए, ये हम सबका सामूहिक दायित्व है। और भारत सरकार और देश इस संकट की घड़ी में यहाँ के पीड़ितों के साथ हैं।
ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ വ്യാപ്തി അര കിലോമീറ്റർ ദൂരം നടന്നുകണ്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദി പിന്നീട് ദുരന്തബാധിതർക്ക് സാന്ത്വനവുമായി മേപ്പാടിയിലെ ദുരിതാശ്വാസ ക്യാമ്പിലുമെത്തി. സെന്റ് ജോസഫ്സ് ഹൈസ്കൂളിലെ ക്യാമ്പിൽ കഴിയുന്ന ആളുകളെ പ്രധാനമന്ത്രി സാന്ത്വനിപ്പിച്ചു. ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ട മുഹമ്മദ് ഹാനി പ്രധാനമന്ത്രിക്ക് മുൻപിൽ വിതുമ്പി. ഹാനിയെ ചേർത്ത് പിടിച്ചാണ് അദ്ദേഹം മടങ്ങിയത്. തുടർന്ന് വിംസ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവരെ സന്ദർശിച്ചു. കുഞ്ഞുങ്ങളെ വാത്സല്യത്തോടെ ചേർത്ത് പിടിക്കാനും പ്രധാനമന്ത്രി തയ്യാറായി. തുടർന്നാണ് വയനാട് കളക്ട്രേറ്റിൽ നടന്ന അവലോകന യോഗത്തിൽ പ്രധാനമന്ത്രി പങ്കെടുത്തത്. ചീഫ് സെക്രട്ടറി വി വേണു ദുരന്തത്തിന്റെ വ്യാപ്തിയെക്കുറിച്ച് വിശദീകരിച്ചു. ഇക്കാര്യം വ്യക്തമാക്കുന്ന ദുരന്തത്തിന്റെ വീഡിയോ അടങ്ങിയ ദൃശ്യങ്ങൾ പ്രദർശിപ്പിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ഗുജറാത്തിൽ സമാന ദുരന്തമുണ്ടായപ്പോൾ വോളണ്ടിയറായി താൻ പ്രവർത്തിച്ച അനുഭവം ഉൾപ്പെടെ പങ്കുവച്ച് പ്രധാനമന്ത്രി സംസാരിച്ചത്. ദുരന്തബാധിതരുടെ വിഷമം തനിക്ക് മനസ്സിലാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. അവലോകന യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി, സംസ്ഥാന മന്ത്രിമാരായ K Rajan, A K Saseendran, P A Muhammad Riyas, O R Kelu, Kalpetta M L A T Siddique തുടങ്ങിയവരും പങ്കെടുത്തു. തുടർന്നാണ് ഹെലികോപ്റ്ററിൽ പ്രധാനമന്ത്രി കണ്ണൂരിലേക്ക് മടങ്ങിയത്. അവിടെ നിന്നും വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിൽ ഡൽഹിയിലേക്കും പുറപ്പെട്ടു. ആറ് മണിക്കൂറോളമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട്ടിൽ ചെലവഴിച്ചത്. വയനാടിനായി കേന്ദ്രം പ്രത്യേക പാക്കേജ് തന്നെ പ്രഖ്യാപിക്കുമെന്ന പ്രതീക്ഷയിലാണ് ദുരന്തബാധിതരും സംസ്ഥാനവുമുള്ളത്. Riyas K M R, Kerala Vision News.